കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യാതൊരുവിധ മാർഗനിർദ്ദേശങ്ങളും പാലിക്കാതെ ആളെക്കൊല്ലി മുഖം വെളുപ്പിക്കൽ ക്രീമുകൾ അരങ്ങു വാഴുകയാണ്. ഇതേക്കുറിച്ചുള്ള നിർണായകമായ ചില വിവരങ്ങളാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരുടെ അറിവിലേക്ക് നൽകുന്നത്. CREAM X EMIRATES എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് മുഖം വെളുപ്പിക്കൽ ക്രീമിനെ കുറിച്ചുള്ള വിവരങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ അൻപതിലേറെ അക്കൗണ്ടുകളിലൂടെയായി പെയ്ഡ് പ്രൊമോഷൻ നൽകിയാണ് ഈ ക്രീമിന്റെ വിൽപ്പന പൊടി പൊടിക്കുന്നത്. CREAM X EMIRATES എന്ന് പറയുന്ന ഈ ക്രീമിന്റെ വിലയാകട്ടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. മുഖക്കുരുവും കറുത്ത പാടുകളും മാറി വളരെ പെട്ടെന്ന് ചർമ്മം വെളുക്കുകയും മൃദുവാകുകയും ചെയ്യുന്നതിനോടൊപ്പം പ്രായം കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് ഈ CREAM X EMIRATES എന്ന് പറയുന്ന ഈ ക്രീമിന്റെ ഉൽപാദകർ അവകാശപ്പെടുന്നത്. ദുബായിലെ മജാസ് കോസ്മെറ്റിക്സ് ആണ് നിർമ്മാതാക്കളെന്നും ഇതിന്റെ കവറിൽ രേഖപ്പെടുത്തി കാണാം. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം, അതായത് ഈ ക്രീം ഉപയോഗിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അതോ ഇത് വെറും തട്ടിപ്പാണോ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തി. ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. ചങ്ങനാശ്ശേരി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴി ചട്ടം ലംഘിച്ച് കൊറിയർ ചെയ്യപ്പെടുന്ന ഈ ക്രീം നിർമ്മിച്ചിരിക്കുന്നത് ചങ്ങനാശ്ശേരി പുത്തൂർ ചന്തയ്ക്ക് സമീപമുള്ള കുളത്തുമാട്ടിൽ മുഹമ്മദ് അനസിന്റെ മകൻ മുഹമ്മദ് ഫിയാസ് ആണ്. അതായത് ഗൾഫിൽ നിന്ന് വരുന്നു, വിദേശത്ത് നിന്ന് വരുന്നു എന്നൊക്കെ പറയുന്നത് വെറും കളവാണ് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഇരുപത്തിരണ്ടുകാരനായി ഫിയാസ് യാതൊരുവിധ ചട്ടങ്ങളും പാലിക്കാതെയാണ് ഈ ക്രീം വീട്ടിൽ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്രീമിനാകട്ടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യാതൊരുവിധ ലൈസൻസുകളും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പ്രകാരം സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അനുമതിയുള്ള കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇന്ത്യയിൽ നിർമ്മിക്കാനും വിൽപ്പന നടത്താനുമുള്ള അനുമതിയുള്ളൂ. ഇങ്ങനെ ഒരു നിയമ നിയമം നിലനിൽക്കെയാണ് ഇതൊന്നുമില്ലാതെ ചവറ് പോലെ തോന്നിയതുപോലെ ഈ ക്രീം ഇങ്ങനെ കയറ്റി അടിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള ഒരു അനുമതി വേണമെങ്കിൽ ആദ്യം ക്ലിനിക്കൽ ടെസ്റ്റ് നടത്തണം. സംസ്ഥാന സർക്കാരിന്റെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ അനുമതി എടുക്കണം. എന്നാൽ ഈ ചട്ടങ്ങളൊന്നും ഈ ക്രീം ഉൽപാദകർ, അതായത് CREAM X EMIRATES എന്ന് പറയുന്ന ഈ ക്രീമിന്റെ ഉൽപാദകർ പാലിച്ചിട്ടില്ല. നിർമ്മാതാക്കളുടെ പേരല്ലാതെ അഡ്രസ്സോ വെബ്സൈറ്റോ ലൈസൻസ് വിവരങ്ങളോ എവിടെയെങ്കിലും രേഖപ്പെടുത്തണമെന്നുണ്ട്, അതും എവിടെയും കാണുന്നില്ല. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മജാസ് കോസ്മെറ്റിക്സ് എന്ന ഒരു കമ്പനി ദുബായിൽ ഇല്ലെന്നാണ് മനസ്സിലായത്. അതായത് ഇല്ലാത്തൊരു കമ്പനിയുടെ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലെ ഏതോ ഒരു കാട്ടുമുക്കിൽ ഉണ്ടാക്കുന്ന ഒരു ക്രീമാണ് ദുബായിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ് എന്ന പേരിൽ അല്ലെങ്കിൽ എന്ന രീതിയിൽ ഇവിടെ വിൽക്കുന്നത്. ഇനി അങ്ങനെ ഇറക്കുമതി ചെയ്യുന്നതാണ്, അതിന്റെ ഘടകങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുന്നതാണ് എങ്കിൽ അത് എവിടെയെങ്കിലും രേഖപ്പെടുത്തണ്ടേ? അതൊന്നും ഈ ക്രീമിന്റെ കവറിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ആകെ ലഭിക്കുന്നത് ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൊറിയർ കവറിന് പുറത്തെഴുതിയ beauty cream P M J complex Changanassery pincode അറുന്നൂറ്റി എൺപത്തി ആറ് നൂറ്റി ഒന്ന് എന്ന വിലാസം മാത്രമാണ്. ക്രീമിനെതിരെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ലഭിച്ച പരാതിയിന്മേൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ റിമൂവ് ചെയ്യുന്നതടക്കമുള്ള നടപടിയിലേക്ക് ഡ്രഗ്സ് കൺട്രോളർ കടന്നതായാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും മുഖം വെളുക്കും, മുഖത്തെ പാടുകൾ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തുകയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റും പ്രൊമോഷൻ നടത്തി വിറ്റഴിക്കുന്ന ഇത്തരം ക്രീമുകൾ അത് ഗുരുതരമായ പാർശ്വഫലങ്ങൾ കൂടി ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും വേണ്ട നിയമ നടപടികളൊന്നും പാലിക്കാതെ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഉണ്ടാക്കി വിടുന്നു എന്ന പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട ഒരു ക്രീം അത് തോന്നുന്നത് പോലെ വാരിത്തേച്ചാൽ നിങ്ങൾക്ക് വരാനുള്ളത് എട്ടിന്റെ പണിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി മറ്റൊരു കാര്യം കൂടി നോക്കാം. മെമ്പർനസ് നെഫ്രോപ്പതി പോലുള്ള വൃക്കയെ ബാധിക്കുന്ന മാരക രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന തരത്തിൽ ലോഹമൂലകങ്ങൾ അമിതമായി ഇത്തരം ക്രീമുകളിൽ ചേർക്കാറുണ്ട്. അത് ഈ ക്രീമിലും ഉണ്ടാകാമെന്നാണ് പ്രഥമ ദൃഷ്ട്യാ അന്വേഷണ സംഘങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് അധികം വൈകാതെ പുറത്തു വരും. അത് വരുമ്പോൾ തന്നെ പ്രേക്ഷകരെ അറിയിക്കുന്നതുമാണ്. വളരെ പെട്ടെന്ന് മുഖം വെളുക്കാനായിട്ടാണ് ഈ ലോഹമൂലകങ്ങൾ അമിതമായ അളവിൽ ചേർക്കുന്നതെന്ന് ഈ രംഗത്തെ പ്രമുഖർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ചില ക്രീമുകളെ കുറിച്ച് ഇത്തരത്തിൽ ഈ സമീപകാലത്ത് ആക്ഷേപങ്ങളും വന്നിരുന്നു. അതുപോലെ തന്നെ മുഖം വെളുക്കാൻ ഉപയോഗിക്കുന്ന ഡെർമോവൈറ്റ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതിനായി പാകിസ്ഥാനിൽ നിന്നുമാണ് കുളത്തുമാട്ടിൽ മുഹമ്മദ് ഫിയാസ് എത്തിക്കുന്നത് എന്നൊരു ആരോപണവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ മലപ്പുറം കോട്ടക്കൽ മിംസ് ആശുപത്രിയിലെ ഡോക്ടർമാർ വൃക്കരോഗത്തിന് കാരണമാകും എന്ന് കണ്ടെത്തിയ യൂത്ത് ഫേസ് എന്ന ക്രീമിന്റെ വിൽപ്പനയും ഫിയാസ് നടത്തുന്നുണ്ട്. മാത്രമല്ല G S T registration, income tax എന്നിവ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഫിയാസ് വേണ്ട വിധത്തിൽ ചെയ്തിട്ടില്ല എന്ന് ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരവും വ്യക്തമാക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നിരവധി നിയമലംഘന പ്രവർത്തനങ്ങളെല്ലാം ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് മുഹമ്മദ് ഫിയാസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മാവനായ മുഹമ്മദ് ഫൈസലും സംഘവും ഒക്കെ ഈ കണ്ണികളിൽ പങ്കാളികളാണ് എന്ന വിവരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പണ്ട് ഇവർ താമസിക്കുന്ന വീട്ടിൽ പോലീസും എക്സൈസും പലതവണ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. ആ റെയ്ഡിൽ ഹാൻസ് ഉൾപ്പെടെയുള്ള നിരോധിത പാൻ മസാലകൾ പിടികൂടിയിട്ടുണ്ട് എന്ന വിവരവും പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യന്റെ ശരീരത്തിന് ഒരു വിലയുമില്ലാത്തതുപോലെയാണ് ലൈസൻസോ മറ്റ് അനുബന്ധ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തോന്നിയതുപോലെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ നിരവധി ഇൻസ്റ്റാഗ്രാം പേജുകൾ വെച്ചുകൊണ്ട് ഒരു അനുമതിയുമില്ലാതെ ഇത്തരത്തിലുള്ള ക്രീമുകൾ ചവറ് പോലെ ഇവർ വിൽപ്പന നടത്തുന്നത്. എന്തായാലും ഇതൊക്കെ വാങ്ങി തേക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവർ ഇന്നോ നാളെയോ ആയി വെളുത്ത് കുട്ടപ്പന്മാരാകുമെന്ന മട്ടിലൊക്കെ ചിന്തിച്ച് ഉപയോഗിച്ചാൽ ചിലപ്പോൾ വെളുത്ത് കിട്ടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അധികം വൈകാതെ നിങ്ങളുടെ മരണം പോലും സംഭവിച്ചേക്കാമെന്നാണ് ഈ രംഗത്തുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നത്. എന്തായാലും ഇവരുമായി ബന്ധപ്പെട്ട ഈ ക്രീം കമ്പനിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ പല വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് സംയുക്തമായി ആരംഭിച്ചിട്ടുണ്ട് എന്ന പ്രാഥമിക വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർ ഒന്ന് കരുതിയിരിക്കുക, ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തുന്ന കമ്പനികളെ, തട്ടിപ്പ് നടത്തുന്ന ഉൽപ്പന്നങ്ങളെ ഒന്ന് തിരിച്ചറിയുക. കഴിയുമെങ്കിൽ അത് മാറ്റി നിർത്തുക. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾക്ക് പ്രധാനമായി മാറേണ്ടത്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ.